Malus Family എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോണി. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് ഈ പച്ചമുളകിന് കുരുടിപ്പുണ്ടായിരിക്കാനും കേട് വരാതിരിക്കാനും രണ്ട് മരുന്ന് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. എല്ലാവരും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണണം, എല്ലാവർക്കും ഉപകാരപ്പെടും ഈ വീഡിയോ. അപ്പം നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ പച്ചമുളക് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് പറ്റുന്ന നമ്മൾ ഒന്ന് എല്ലാം ഒന്ന് റെഡി കായ്ക്കാറായി വരുമ്പോഴത്തേക്ക് ഇലയെല്ലാം കുരുടിച്ച് കേട് പിടിക്കുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ പച്ചമുളക് രക്ഷപ്പെടുത്തിയെടുക്കാം. അപ്പം നമുക്ക് ഈ കുരുടിപ്പ് വരാതിരിക്കണമെങ്കിൽ നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പം നമ്മൾ ഈ വേപ്പണ മിശ്രം സ്പ്രേ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കുരുടിപ്പ് ശരിക്കും വന്ന പച്ചമുളകാണ് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ദിവസത്തിനാണ് മൂന്ന് പ്രാവശ്യം വേപ്പണ മിശ്രം സ്പ്രേ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ആദ്യം ചെന്ന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ മൂന്നാം പൊക്കവും പിന്നെ ആറാം പൊക്കവും പത്താം പത്താം പൊക്കവും അങ്ങനെ പത്ത് ദിവസത്തിനിടെ മൂന്ന് പ്രാവശ്യം വേപ്പണ മിശ്രം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ കുരുടിപ്പ് നമുക്ക് മാറിക്കിട്ടും. പിന്നെ നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പതിനഞ്ച് ദിവസം കൂടെ നമ്മൾ തുടർന്ന് ചെയ്യുമ്പം അത് പൂർണ്ണമായിട്ടും മാറും. പിന്നെ നമ്മൾ മാസത്തിലൊരിക്കൽ ചെയ്താലും മതി. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂഡോമോണസ് സൂഡോമോണസ് നമ്മൾ മാസത്തിലൊരിക്കൽ മാറി മാറി ഇപ്പം വേപ്പണ മിശ്രം ചെയ്ത മാസം പിറ്റേ മാസം നമ്മൾ സൂഡോമോണസ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ കൊടുക്കണം. അതായത് ഒരു ലിറ്റർ വെള്ളത്തിന് ഇരുപത് ഗ്രാം കണക്കെടുത്ത് ലയിപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യണം. അപ്പം നമുക്ക് കേട് വരാതെ നമുക്ക് കുരുടിപ്പ് വരാതെ നമ്മുടെ മുളകിനെ നമുക്ക് സംരക്ഷിക്കാം. നമ്മളിത് എങ്ങനെ ഇങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അപ്പം നമ്മൾ ഇതിന് തണ്ടിൻ്റെ അടിയിലും എല്ലാം ചെല്ലുന്ന രീതി. അന്നേരം ഈ വെള്ളീച്ചയാണ് ഈ രോഗം പരത്തുന്നത്. അപ്പോൾ വെള്ളീച്ച പോകാനായിട്ടാണ് നമ്മൾ ഇത് വേപ്പണ മിശ്രം ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെ തൺ ഇലയുടെ അടിയിലും ഒക്കെ വരുന്ന രീതി സ്പ്രേ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പച്ചമുളക് നടുമ്പോൾ നമ്മൾ നിലത്താണ് നടുന്നെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും നമ്മൾ കുമ്മായിട്ടിളക്കിയ മണ്ണായിരിക്കണം. നമ്മൾ നിലത്ത് നടുമ്പോൾ നമ്മൾ പച്ചമുളക് നടാനുള്ള ഭാഗത്ത് നമ്മൾ കുമ്മായ ആവശ്യത്തിന് കുമ്മായ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് കൊത്തി ഇളക്കി ഇട്ടിട്ട് നമ്മൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വേണം വളമിട്ട് നമ്മൾ ചാണകപ്പൊടി അതേപോലെ വേപ്പുണ്ണാക്കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഇത് നടാനായിട്ട്, പച്ചമുളക് നടാനായിട്ട്, തൈ നടാനായിട്ട്. പിന്നെ നമ്മൾ ചോടെല്ലാം പിടിച്ച് നല്ല രീതിയായി കഴിയുമ്പോൾ ഒരു മൂന്നാലഞ്ച് ഇലയൊക്കെ ആയി കഴിയുമ്പോഴത്തേന് നമുക്ക് ഇത് ഇത് ഇതിട്ട് കൊടുക്കാം. നമ്മൾ സമൃദ്ധിയിൽ നിന്ന് വരുന്ന വളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഈ പിന്നെ ഈ പച്ചമുളക് ഒരു വെറൈറ്റി പച്ചമുളകാണ്. ഇതിൻ്റെ വിത്ത് ആവശ്യമുള്ളവർക്ക് ഞാൻ അയച്ച് അയച്ചു തരാം, ആവശ്യക്കാർ പറഞ്ഞാൽ മതി. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പച്ചമുളകിന് കേടില്ലാതെ നമ്മുടെ കുരുടിപ്പില്ലാതെ നമുക്ക് സംരക്ഷിച്ചെടുക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷിയെക്കുറിച്ചുള്ള വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.